എവിടെ പോയി? ഒരു കഷ്ണം തെറിച്ചു പോയല്ലോ. എവിടെ? ചാട് ചാട് ചാട്. ചാടി പിടിക്കണം. ഒരു ഉമ്മതാ, ഉമ്മതാ, ഉമ്മ തന്നാത്ത ഉമ്മതാ. ഒരു ഉമ്മതാ. തീർന്നു. ഇനിയില്ല കേട്ടാ. ഇനിയില്ല കേട്ടാ. ഒരു കഷ്ണം അങ്ങോട്ട് തെറിച്ചു പോയിട്ടുണ്ട്. അതെന്ത്? എവിടെ? അതെവിടെ? ഇനിയില്ല, ഇനിയില്ല, ഇനിയില്ലടി കള്ളി, ഇനിയില്ലടി കള്ളി, ഇനിയില്ലടി കള്ളി, ഇനിയില്ല. അതെവിടെ? ആ, അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നാ, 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 നാ. ചോറിൽ വീണത്. ഇല്ല, തീർന്നു.
ഡോണന്റെ വിരിയൊക്കെ കൊട്ടി വിരിച്ചു കൊടുക്കുകയാണ് കിടക്കാൻ നോക്കുമ്പോൾ. എപ്പോഴും ഇതെ വിരിച്ച് നല്ല വൃത്തിയിലെല്ലാം കൊട്ടി വിരിച്ച് നമ്മൾ കിടക്കുന്ന പോലെ തന്നെ അവളെയും നമ്മൾ കിടത്താറ് കേട്ടോ. മറ്റേ ഈയാൻ പാറ്റേനെ കണ്ട പറക്കുന്നു, നിറച്ച് ഈയാൻ പാറ്റ ഇരിക്കണ്ട. ഇത് നിറച്ചും പറക്കുന്നുണ്ടാ. അവളുടെ വിരിയൊക്കെ വിരിച്ചിട്ടുണ്ട് കണ്ടാ. അവൾക്കറിയാം അവളുടെ വിരിയ, അവള് കയറുക അതിനകത്ത്.
ഇവിടെ കിടന്നോ കേട്ടാ, ഇവിടെ കിടന്നോ. ഇതെന്താ മുഴുവൻ കഴിക്കാത്ത? കഴിച്ചു മതിയാ?
കളയണ്ട, അവിടെ ഇരിക്കട്ടെ. ഇതതിന് കുറേശ്ശെ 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 കഴിക്കുക ചെയ്യാ. എപ്പോഴും അങ്ങനെയാ.
എന്നാ, വെള്ളം കുടി. എന്നാ, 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 എന്നാ. അതും വേണ്ടേ? അവിടെ ഉണ്ട്, അടിയിലുണ്ട് കേട്ടാ. എടുത്ത് കുടിച്ചോട്ടാ. ഇല്ല.
ഡി, ഇങ്ങ് വാ. ചുന്ദരിയേ, അവിടെ ചുന്ദരിയാണാ, തുന്ദരിയാണാ? ഏ, അവിടെ ചുന്ദരി ബോളാണോ? അവിടെ ചുന്ദരി ബോളാണോ? തുന്ദരിയാണാ? ചുന്ദരിയാണാ? ചുന്ദരിയാണോ? അമ്മണ്ട അമ്മണ്ട ചുന്ദരിയാണോ? ആ, പൊണ്ണാണ് പൊണ്ണ്. പൊടി പൊടി. ഇന്റെപ്പാ.